പോലീസുകാരൻ സ്റ്റേഷനിൽ കുഴഞ്ഞു വീണിട്ടും സഹായിക്കാതിരുന്ന SHOക്കെതിരെ നടപടി. തൃശൂർ പാവറട്ടി പോലീസ് സ്റ്റേഷനിലാണ് സംഭവം. അവിടുത്തെ SHO KJ കൃഷ്ണകുമാറിനെ സ്ഥലം മാറ്റി. SHO ക്യാബിനിലേക്ക് വിളിച്ചു വരുത്തിയ CPO ഷഫീഖാണ് കുഴഞ്ഞു വീണത്. തൊട്ടുമുന്നിൽ കുഴഞ്ഞു വീണ ഷഫീഖിനെ കൃഷ്ണകുമാർ തിരിഞ്ഞു നോക്കിയില്ല. സംഭവത്തിൽ പോലീസ് കമ്മീഷണർ വിശദീകരണം തേടി. മറുപടി ലഭിച്ച ശേഷം വകുപ്പുതല നടപടികളിലേക്ക് കടന്നേക്കുമെന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ജെയ്സൺ ചാമോളപ്പിൽ നമുക്കൊപ്പം ചേരുന്നു. ജെയ്സൺ ചാമോളപ്പിൽ, സംസ്ഥാനത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും എല്ലാവരോടും നന്നായി പെരുമാറുന്ന രീതിയിലുള്ള പോലീസിംഗ് ആണ് എന്ന് പറയുമ്പോൾ കൂട്ടത്തിലുള്ള ഒരാളോട് കാണിക്കുന്നത് എന്താണ് എന്നതുകൂടി ബോധ്യപ്പെടുകയല്ലേ ഈ സ്റ്റേഷനിലുണ്ടായ സംഭവം? എന്തൊക്കെയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്ന നടപടികൾ?
സുജയ, തീർച്ചയായും സ്വന്തം ഓഫീസിലെ ഒരു സഹപ്രവർത്തകൻ കുഴഞ്ഞു വീഴുന്നത് കണ്ടിട്ടും തിരിഞ്ഞു നോക്കാതിരിക്കുന്ന ഒരു മേലുദ്യോഗസ്ഥനെ കുറിച്ചുള്ള ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പാവറട്ടി പോലീസ് സ്റ്റേഷനിലെ SHO ആയ KG കൃഷ്ണകുമാറാണ് സ്വന്തം സഹപ്രവർത്തകനോട് ഇത്തരത്തിൽ ചെയ്തത്. വലിയ ജോലിഭാരം മൂലം ശാരീരിക അവശതകൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നാണ്, ഷഫീഖിന് ഉണ്ടായിരുന്നു എന്നാണ് മറ്റ് പോലീസുകാർ പറയുന്നത്. ഏതാനും ഫയലുകൾ കാണിക്കാൻ വേണ്ടി ക്യാബിനിലേക്ക് വന്നതാണ്. അരികിൽ ഇയാൾ കുഴഞ്ഞു വീഴുന്നു. ഷുഗർ നില കുറഞ്ഞതുകൊണ്ടാണ് ഇത്തരം ഒരു വീഴ്ച ഉണ്ടായത്, വീണതെന്നാണ് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഈ ഒരാൾ കുഴഞ്ഞു വീഴുമ്പോൾ സ്വാഭാവികമായിട്ട് എത്ര അപരിചിതരായാൽ പോലും സ്വാഭാവികമായും തിരിഞ്ഞു നോക്കുകയോ ഒന്ന് സഹായിക്കുകയോ ചെയ്യുന്ന ഒരു സാഹചര്യം നാം പൊതുവായി കാണുന്നതാണ്, എല്ലാവരും ചെയ്യേണ്ടതുമാണ്. പക്ഷേ സ്വന്തം സഹപ്രവർത്തകൻ വീഴുമ്പോൾ തിരിഞ്ഞു നോക്കാതെ ഒരു SHO KG Krishnakumar ഇരിക്കുന്നു. മറ്റ് സഹപ്രവർത്തകരാണ് ഇയാളെ എടുത്ത് കൊണ്ടുപോയി പിന്നീട് വീട്ടിലെത്തിക്കുകയും ചെയ്തത്. ഇത് സംബന്ധിച്ച പരാതി വ്യാപകമായി വന്നു. അതോടൊപ്പം തന്നെയാണ് സിറ്റി പോലീസ് കമ്മീഷണർ പോലീസ് സ്റ്റേഷനിലുള്ള CCTVകളൊക്കെ പരിശോധിച്ചു. ആ പരിശോധിച്ചതിൽ നിന്നാണ് ആ വലിയ കൃത്യവിലോപവും കുറ്റകരമായ ഒരു അനാസ്ഥയും SHOയുടെ ഭാഗത്തുനിന്നുണ്ടായി എന്ന് കണ്ടെത്തുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ താൽക്കാലികമായി സ്ഥലം മാറ്റിയിരിക്കുന്നത്. ഇനി വകുപ്പ് തല നടപടികളിലേക്ക് പോകും. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്. സഹപ്രവർത്തകരിൽ നിന്ന് മൊഴിയെടുക്കും. തുടർ നടപടിയിലേക്ക് പോകാനുള്ള കാര്യങ്ങൾ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസ് തുടർ നടപടികൾ സ്വീകരിക്കാനുള്ള നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. സുജയ.